നമസ്കാരം, വൈറ്റ്സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം സർ. CPMന്റെ സംസ്ഥാന സമ്മേളനത്തിന് ഏകദേശം പരിസമാപ്തിയോടടുക്കുകയാണ്. മൂന്നാം തവണയും പിണറായി vijayan അധികാരത്തിലെത്തുമെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് പാർട്ടിയും അതുപോലെ തന്നെ ചില മാധ്യമങ്ങളും. ഇതെല്ലാം കണ്ട് congress അവരുടെ ആത്മവിശ്വാസം തകർന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
congress ഇന് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉത്തരം എങ്ങനെ പറയണം എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. CPMന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഒരു മൂന്നാം LDF സർക്കാർ വരും എന്ന രീതിയിൽ വ്യാപകമായ പ്രചരണം നടത്തുകയാണ്. ഈ വ്യാപകമായ പ്രചരണം സോഷ്യൽ മീഡിയയിലെ ചില ആളുകളും ഏറ്റെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രമുഖരായിട്ടുള്ള ദൃശ്യ മാധ്യമങ്ങളും ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് നമുക്ക് വരാം. LDF സർക്കാർ എങ്ങനെയാണ് അധികാരത്തിൽ മൂന്നാമതും വരാൻ പോകുന്നത് എന്നുള്ളത്. കാരണം വയനാട് പുനരധിവാസം ഏകദേശം ഒക്ടോബറോടുകൂടി പുനരാരംഭിക്കും. അതോടൊപ്പം തന്നെ വാർദ്ധക്യ പെൻഷൻ കുടിശ്ശികയായിട്ട് കിടക്കുന്ന തുക അത് ഏകദേശം ജനുവരി ഫെബ്രുവരി മാസം 2026 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വിതരണം നടത്തും. അതോടൊപ്പം തന്നെ നാഷണൽ ഹൈവേയുടെ ഉദ്ഘാടനം അത് ഇവർ PR വർക്കിലൂടെ അത് LDF സർക്കാരിൻ്റെ നേട്ടമായി ഉയർത്തി കാണിക്കും. പിന്നെ അവിടെയും ഇവിടെയുമൊക്കെയായിട്ട് ചില സൗജന്യ റേഷൻ പദ്ധതികൾ, കിറ്റ് പരിപാടികൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് ജനക്ഷേമമെന്ന് ജനങ്ങൾക്ക് തോന്നത്തക്ക രീതിയിൽ ഉള്ള പ്രവർത്തികളുമായിട്ട് വരാനുള്ള സാധ്യതകളുണ്ട്.
ഇപ്പൊ റേഷൻ കട കിട്ടാത്തതൊക്കെ ആ സമയം ആവുമ്പോഴേക്കും.
യെസ്, തീർച്ചയായിട്ടും സപ്ലൈകോയിലും റേഷൻ കടകളിലും ഒന്നും കിട്ടാത്തതൊക്കെ, അതോടൊപ്പം തന്നെ വൈദ്യുതി ബില്ലിൽ ചില ഇളവുകൾ പ്രഖ്യാപിച്ചേക്കാം. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഈ ഇലക്ഷന് തൊട്ട് മുൻപായിട്ട് വരാനുള്ള സാധ്യതകളെയാണ് കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അപ്പോൾ congress നേതൃത്വത്തെ സംബന്ധിച്ചിട്ട് congress നേതൃത്വം ആത്മവിശ്വാസം നശിച്ചവരെ പോലെ ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. കാരണം വയനാട് പുനരധിവാസം വൈകുന്നതിനെതിരെ അതിശക്തമായ സമരപരിപാടികൾ, അതായത് റോഡിൽ ഇറങ്ങിയിട്ടുള്ള സമരപരിപാടികൾ മാത്രം പോരാ, മറിച്ച് നിയമസഹായം കൂടി തേടേണ്ടതുണ്ട്. കോടതികളെ കൂടെ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യിപ്പിക്കേണ്ടതുണ്ട്. കാരണം ദുരിതാശ്വാസ നിധി, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടിക്കണക്കിന് രൂപ വയനാട് ദുരന്തത്തിന്റെ പേരിൽ പിരിച്ചെടുത്തിട്ടുണ്ട്. ഈ തുക എന്തുകൊണ്ട് സർക്കാർ ചെലവാക്കുന്നില്ല എന്ന ചോദ്യവുമായി പ്രതിപക്ഷം, അതായത് congress തന്നെ നേരിട്ട് അല്ലെങ്കിൽ UDF തന്നെ നേരിട്ട് കോടതിയെ സമീപിക്കേണ്ടതും കോടതി മുഖാന്തിരം ഇപ്പോൾ തന്നെ വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പ്രതിപക്ഷം ചെയ്യേണ്ടത് അല്ലെങ്കിൽ congress ചെയ്യേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. അതോടൊപ്പം തന്നെ വാർദ്ധക്യ പെൻഷൻ, ഈ വാർദ്ധക്യ പെൻഷൻ ഇലക്ഷന് 6 മാസം മുമ്പ് എല്ലാ മാസവും തന്നെ അത് കൊടുത്തു പോകണം. അതല്ല മറിച്ച് കുറേ നാളത്തെ പണം ഇങ്ങനെ കൂട്ടിയിട്ട് ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് വാർദ്ധക്യ പെൻഷൻ വിതരണം ചെയ്യാനുള്ള സർക്കാരിന്റെ കുതന്ത്രത്തെ ഈ ഒരു വർഷം മുമ്പ് തന്നെ പൊളിച്ചിക്കാനായിട്ട് കോൺഗ്രസിന് സാധിക്കണം. വാർദ്ധക്യ പെൻഷൻ എല്ലാ മാസവും വാർദ്ധക്യത്തിൽ ഉള്ള ആളുകളുടെ ആശ്രയമാണ്. അതവർക്ക് എല്ലാ മാസവും കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതിനു വേണ്ടിയിട്ട് സമരപരിപാടികൾ ആരംഭിക്കണം. അത് കൂടാതെ തന്നെ കോടതിയെ സമീപിച്ച് സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്താനും ഈ പ്രതിപക്ഷം തയ്യാറാവണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
പക്ഷെ പണമില്ലെന്നാണ് അവർ പറയുന്നത്.
അല്ല, പണമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് പണമെടുക്കാനായിട്ടുള്ള ഒരുപാട് ലോൺ എടുക്കാനായിട്ടുള്ള ഒരുപാട് പുതിയ സംവിധാനങ്ങളൊക്കെ പുതിയ ബഡ്ജറ്റിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. പിന്നെ സംസ്ഥാനം ഭരിക്കുന്ന ഒരു സർക്കാരിനെ സംബന്ധിച്ചിട്ട് വയനാട് പുനരധിവാസത്തിന് ഏകദേശം എനിക്ക് തോന്നുന്നു 750 കോടിയോളം രൂപ പൊതുജനങ്ങളിൽ നിന്നായിട്ട് സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നുമായിട്ട് പിരിച്ചെടുത്തിട്ടുണ്ട്. ഈ പണം ഉപയോഗിച്ച് തന്നെ വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങൾ ആരംഭിക്കാവുന്നതാണ്. പക്ഷേ സർക്കാർ അതിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ്. ഇവർ ഈ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ വയനാട് പുനരധിവാസം, അതോടൊപ്പം നാഷണൽ ഹൈവേയുടെ വികസനം, ഇതൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വാർദ്ധക്യ പെൻഷൻ ഒരുമിച്ച് നൽകുക, അതോടൊപ്പം തന്നെ റേഷൻ കടകളിൽ ആവശ്യത്തിനുള്ള സാധനങ്ങൾ എത്തിക്കുക, സപ്ലൈകോയിൽ സാധനങ്ങൾ എത്തിക്കുക, പിന്നെ വൈദ്യുതി ചാർജിൽ എന്തെങ്കിലുമൊക്കെ കുറവ് വരുത്തുക, വാട്ടർ ബില്ലിൽ എന്തെങ്കിലുമൊക്കെ കുറവ് വരുത്തുക, ഇങ്ങനെയൊക്കെയുള്ള ജനക്ഷേമകരമായ ചില പ്രവർത്തനങ്ങൾ അവസാന മാസങ്ങളിൽ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് LDF തയ്യാറായിട്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാനായിട്ട് പ്രതിപക്ഷത്തിന് സാധിക്കണം. അങ്ങനെ പ്രതിപക്ഷത്തിന് സാധിച്ചാൽ മാത്രമേ ഒരു മൂന്നാം LDF സർക്കാരിനെ തടയാനായിട്ട് പ്രതിപക്ഷത്തിന് സാധിക്കത്തുള്ളൂ. റിയാലിറ്റി എന്താണ്? ജനങ്ങൾ ഇത്രയേറെ കഷ്ടപ്പെട്ടിട്ടുള്ള, ഇത്രയേറെ ഒരു എന്താ പറയുക, ജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു അരാജകത്വത്തിലാണ് ജനങ്ങൾ ജീവിക്കുന്നത്. കാരണം രോഷാകുലത മാത്രമല്ല, കാരണം വെച്ചാൽ റോഡിലിറങ്ങി നടക്കാൻ സാധിക്കില്ല.
രോഷാകുലരുമാണ്,
അതുപോലെ ലഹരി മാഫിയ ഈ നമ്മുടെ പൊതു ഇടങ്ങൾ കൈയടക്കിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. നമ്മൾക്ക് വിശ്വസിച്ച് ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം അത്രയ്ക്കും അപകടകരമാണ് കാര്യങ്ങൾ. പൊതുനിരത്തിൽ ലഹരി, 10-നും 15-നും വയസ്സിനിടയ്ക്കുള്ള കുട്ടികൾ പൊതുനിരത്തിലിരുന്ന് ലഹരി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് കൊലപാതകങ്ങൾ പെരുകുന്നു, ആക്രമണങ്ങൾ പെരുകുന്നു, മോഷണം പെരുകുന്നു, തട്ടിപ്പുകൾ പെരുകുന്നു.
ചെറിയ കുട്ടികൾ പോലും ഉണ്ട്.
പക്ഷെ എന്നിട്ടും നിസ്സംഗമായി നിൽക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പാണ് സംസ്ഥാനത്തുള്ളത് എന്ന് മനസ്സിലാക്കണം. ഇതിനെതിരെ ശക്തമായ പ്രതികരണങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. ആത്മവിശ്വാസം കോൺഗ്രസിന് നഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ മൂന്നാമതും ഒരു LDF സർക്കാർ വരാൻ പോവുകയാണ് എന്ന് പല മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ, അല്ലെങ്കിൽ CPM-ന്റെ സൈബർ ഇടങ്ങൾ പറയുമ്പോൾ, ഇതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള ഒന്നും കോൺഗ്രസിന്റെ കൈവശം ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ UDF-നെ സംബന്ധിച്ച് അവരുടെ സൈബർ ഇടങ്ങൾ വരെ ഒരു പരാജയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ശക്തമായ ഒരു സൈബർ സ്പേസോ കാര്യങ്ങളോ ഒന്നും UDF സംവിധാനത്തിന് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് UDF ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ മാധ്യമങ്ങൾ പറയുന്നത് തെറ്റാണ്. ഇപ്പൊ റിപ്പോർട്ടർ ചാനലിനെ ബഹിഷ്കരിച്ചിരിക്കുകയാണ് congress. കാരണം അതുകൊണ്ട് തന്നെ ഇപ്പൊ റിപ്പോർട്ടർ ചാനൽ തികഞ്ഞ ഇടതുപക്ഷ നിലപാടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൈരളി ചാനലിനേക്കാൾ കൂടുതലായിട്ട് ഈ LDF ഗവൺമെന്റിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ റിപ്പോർട്ടർ ചാനലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഈ ദൃശ്യ മാധ്യമ രംഗത്ത് ഉള്ള പ്രമുഖ ചാനലുകളെ, നിഷ്പക്ഷമായ ചാനലുകളെ സ്വാധീനിക്കാനും അതുവഴിയായിട്ട് ഈ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ജനങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന നീതികേടിനെതിരെ പോരാടാനും കോൺഗ്രസിന് സാധിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
പക്ഷേ ഈ congress കൂടുതൽ ശ്രമിക്കുന്നത് അവരുടെ നേതാക്കന്മാരിൽ മാത്രം ഫോക്കസ് ആയി ആരാകും ഇനി മുഖ്യമന്ത്രി, അങ്ങനെ ഒരു രീതിയിലേക്കാണ് മാറുന്നതെന്ന് തോന്നുന്നില്ലേ?
കാരണം എന്താ വെച്ചാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന് വ്യക്തികളിൽ അടിസ്ഥാനമായി, ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ എല്ലാവരും പറയും വ്യക്തികളല്ല പ്രസ്ഥാനമാണ് വലുത് എന്ന് പറയും. ഇപ്പോൾ EMS എന്ന ഒരു ആചാര്യനാണ്, അവരുടെ രാഷ്ട്രീയ ആചാര്യനായിരുന്നു EMS Namboodiripad എന്ന് പറയുന്നത്.
അല്ല, അതിപ്പോഴും അങ്ങനെയാണല്ലോ.
ഇപ്പോൾ യെസ്, അതിനെ പറയും.
pinarayi vijayan എന്നൊരു സർക്കിളിലേക്കല്ലേ ഇപ്പോൾ വരുന്നത്?
കാരണം ഒരു വ്യക്തി തന്നെയാണ് ഒരു പാർട്ടിയുടെ ആശയങ്ങൾ രൂപീകരിക്കുന്നതും ആ ആശയത്തിലേക്കാണ് ഒരു കൂട്ടം ആളുകൾ ചേരുകയും ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസിനകത്ത് ഒരു pinarayi vijayan മാത്രമല്ല, അതിൽ 10 പിണറായി വിജയന്മാരുണ്ട്, അവർക്ക് ചുറ്റും അണികളുമുണ്ട്. പക്ഷേ ഈ 10 പിണറായി വിജയന്മാരെയും ഒരുമിച്ച് ചേർക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് വേണ്ടത്. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ശ്രീ K കരുണാകരനും ഉമ്മൻചാണ്ടിയും ഒക്കെ. പക്ഷേ അവർക്ക് ശേഷം അങ്ങനത്തെ ഒരു നേതാവ് കോൺഗ്രസിനകത്ത് വന്നില്ല എന്നുള്ളതാണ് നമ്മൾ എൻ്റെ ഒരു പോരായ്മയായിട്ട് കാണേണ്ടത്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ കെ കരുണാകരനെയും അതോടൊപ്പം തന്നെ എന്താ പറയുക ഉമ്മൻചാണ്ടി സാറിനെ പോലെയൊക്കെയുള്ള നേതാക്കന്മാർ കോൺഗ്രസിനകത്തുണ്ട്. ഇപ്പൊ രമേശ് ചെന്നിത്തല, അതോടൊപ്പം തന്നെ നമ്മളുടെ കെ മുരളീധരൻ, ഇവർക്കൊക്കെ ഈ കോൺഗ്രസിനകത്ത് അതിപ്പോ ഈ പറഞ്ഞ VD സതീശനാണെങ്കിൽ തന്നെയും കോൺഗ്രസിനുള്ള പല പിണറായി വിജയന്മാരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പോകാൻ ശേഷിയുള്ള ആളുകൾ തന്നെയാണ്.
അല്ല, കോൺഗ്രസിനകത്ത് ഇത്രയും ആളുകളുണ്ടെന്ന് പറയുന്നത് ഒരു നേട്ടം തന്നെയല്ലേ? നേതാക്കളാകാൻ യോഗ്യതയുള്ള ആളുകളുണ്ടെന്ന് പറയുന്ന നേട്ടമല്ലേ?
തീർച്ചയായിട്ടും ഇത്രയും നേതാക്കന്മാർ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും എനിക്കൊരു അസ്വാഭാവികത തോന്നിപ്പോയത് എന്തല്ല, ഒരു നിരാശ തോന്നിപ്പോയത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPM സമ്മേളനങ്ങളിൽ വരുന്ന വൈരുദ്ധ്യങ്ങളുണ്ട്. അതായത് സംസ്ഥാനത്ത് ഈ എന്താ പറയുക പൊതുമേഖലാ സ്ഥാപനങ്ങൾ, നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ട് അതല്ലെങ്കിൽ ലീസിന് വേണ്ടിയിട്ട് മറ്റ് ആളുകൾക്ക് നൽകാം. എന്നാൽ കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനം സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ സമരം ചെയ്യാം. ഇതാണ് വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണ് CPM പല നിലപാടുകളും എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കേരളത്തിൽ ലീസിന് കൊടുത്തിരിക്കുന്ന ഭൂമി, 99 വർഷത്തെ ലീസിന് കൊടുത്തിരിക്കുന്ന ഭൂമി, ടാറ്റയുടെ ഉൾപ്പെടെയുള്ള ഭൂമി തിരിച്ചു പിടിക്കാനായിട്ട് കേരള സർക്കാരിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ നമ്മുടെ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനം ലീസിന് കൊടുക്കുന്ന സമയത്ത്, നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനം ലീസിന് നടത്താൻ വേണ്ടി കൊടുക്കുകയാണ്. ഈ ലീസിന് നടത്താൻ വേണ്ടി കൊടുത്തതിന് ശേഷം അത് തിരിച്ചു കിട്ടും എന്നുള്ളതിന് എന്താണ് ഉറപ്പുള്ളത്?
കേന്ദ്രത്തിന്റെ ആ ഒരു നയവും സംസ്ഥാനത്തിന്റെ നയവുമായിട്ട് എന്താണ് വ്യത്യാസമുള്ളത്? ഒരു വ്യത്യാസവുമില്ല. പക്ഷേ ഈ ഒരു നയവൈരുദ്ധ്യത്തിനെതിരെ പ്രതികരിക്കാനായിട്ട് congress ഇതുവരെ തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിൽ സ്വകാര്യ സർവകലാശാലകൾ എങ്ങനെയാണ് ഇവിടെ കൊണ്ടുവരേണ്ടതിനെ കുറിച്ച് ഒന്നും ഒരു CPM-ന്റെ നയരേഖയിലൊന്നും പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് കൂടാതെ തന്നെ അടുത്തൊരു കാര്യം, അവരോടൊരു ബഹുമാനം തോന്നിപ്പോയൊരു കാര്യമാണ്. കാരണം സഹകരണ മേഖല കൂടുതൽ ശക്തിപ്പെടുത്തണം. സഹകരണ മേഖല കൂടുതൽ ശക്തിപ്പെടുത്തി സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെ നാട്ടിൽ സ്ഥാപനങ്ങൾ, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കണം എന്നൊക്കെയുള്ളൊരു നയരൂപീകരണം CPM-ന്റെ നയരേഖയിൽ വന്നിട്ടുണ്ട്. അത് ഏറെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞ്.
കരുവന്നൂർ തട്ടിപ്പൊക്കെ അപ്പോ നിലനിൽക്കുന്നുണ്ട്.
അല്ല, കരുവന്നൂർ തട്ടിപ്പ് മാതിരിയല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതും കുറിച്ചും അവർ പരാമർശിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സഹകരണ ബാങ്കുകളിൽ നിന്ന് സഖാക്കന്മാർ ലോൺ എടുക്കുകയും തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ലോൺ നൽകുകയും ചെയ്തതിനു ശേഷം അത് തിരിച്ചടയ്ക്കാത്ത രീതിയുണ്ട്. ആ തിരിച്ചടയ്ക്കാത്തത് മൂലമാണ് പല ബാങ്കുകളും തകരുന്നതെന്നും CPM സ്വയം വിമർശനത്തോടുകൂടി പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഈ കാര്യങ്ങളെയൊക്കെ ഉയർത്തി കാണിക്കാനായിട്ട് congress ഇന് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. കാരണം കരുവന്നൂരിൽ ഈ സഖാക്കന്മാർ പലരും ലോൺ എടുക്കുകയും അവരുടെ താല്പര്യത്തിലുള്ള ആളുകൾക്ക് ലോൺ നൽകുകയും ആ ലോൺ തിരിച്ചടയ്ക്കാതിരിക്കുന്ന സാഹചര്യമുണ്ട് എന്ന് CPM-ന്റെ അകത്ത് ആരോപണം ഉയർന്നപ്പോൾ അതിനെ പൊതുസമൂഹത്തിൽ ഉയർത്തി കാണിക്കാൻ congress ഇന് സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് congress ഇന്റെ പരാജയം എന്ന് പറയുന്നത്.
ഈ അഖിൽ മാരാര് പറയുന്ന ആ ഒരു പോസ്റ്റിനകത്ത് ഷാഫി പറമ്പിൽ, അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തില്, അതുപോലെ മാത്യു കുഴൽനാടൻ, ഇവരുടെയൊക്കെ പേരുകൾ മാത്രമാണ്, അല്ലെങ്കിൽ ഇവരെയൊക്കെയാണ് ആളുകൾ, കുട്ടികൾ, വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ യുവജനങ്ങളൊക്കെ അറിയുന്നത്. അതിനപ്പുറത്തേക്ക് നേതാക്കന്മാർക്കൊരു സ്വീകാര്യത ഇല്ല എന്ന് പരാമർശിക്കുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് തോന്നുന്നുണ്ട്?
അത് കാര്യം വെച്ചാൽ സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമാണിത്. ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതലായിട്ട് സോഷ്യൽ മീഡിയക്കകത്ത് തിളങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ കൗണ്ടറുകൾ പറയുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളെ അതേ രീതിയിൽ തന്നെ പ്രതിരോധിക്കുന്ന ആളുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും മാത്യു കുഴൽനാടന്, അതോടൊപ്പം തന്നെ ഇപ്പൊ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പൊ ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ വലിയൊരു അക്സെപ്റ്റൻസ് ഉണ്ട്. പക്ഷേ ശ്രീ കെ മുരളീധരനും അതോടൊപ്പം തന്നെ ശ്രീ രമേശ് ചെന്നിത്തലയ്ക്കും ശ്രീ VD സതീശനുമൊക്കെ പൊതുജനങ്ങൾക്കിടയിലുള്ള ഒരു സ്വീകാര്യത എന്ന് പറയുന്നത് അത് വേറൊരു രീതിയിലാണ്. ഇതിനകത്ത് കെ മുരളീധരനെയും രമേശ് ചെന്നിത്തലയും അറിയാത്ത ഒരു കുഞ്ഞെങ്കിലും കേരളത്തിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനെ നേരിട്ട് ചില അനുഭവങ്ങളുള്ളതാണ്. നമ്മൾ കാസർഗോഡ് ചെന്നിട്ട് ചില കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാലും തിരുവനന്തപുരത്ത് ചെന്ന് കന്യാകുമാരി ചെന്ന് കുട്ടികളോട് ചോദിച്ചാലും കെ കരുണാകരന്റെ മകൻ കെ മുരളീധരനെയും ഈ രമേശ് ചെന്നിത്തലയൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ളത് സത്യമാണ്. ഇവർ പങ്കെടുക്കുന്ന പൊതുയോഗങ്ങളിലെ ആൾക്കൂട്ടം നോക്കുക, അതായത് കെ മുരളീധരനും രമേശ് ചെന്നിത്തലയൊക്കെ പങ്കെടുക്കുന്ന പൊതുയോഗങ്ങളിലെ ആൾക്കൂട്ടം നോക്കുക, ഈ ആൾക്കൂട്ടങ്ങൾ തന്നെ അതിന് സാക്ഷ്യമാണ്. പക്ഷെ congress ഇനെ സംബന്ധിച്ചിട്ട് ഏതെങ്കിലും ഒരു പത്രമാധ്യമം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദൃശ്യമാധ്യമം പറയുകയാണ് ദാ വീണ്ടും പിണറായി സർക്കാർ വരാൻ പോകുന്നു അല്ലെങ്കിൽ LDF സർക്കാർ വരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഭയപ്പെടുകയാണ്. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഭയപ്പെടുകയാണ്, വീണ്ടും ഒരു LDF ഭരണമോ എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ പൂർണ്ണമായും വെറുത്തിട്ടുള്ള ഒരു സർക്കാരിനെ PR വർക്കിലൂടെ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളുടെ സഹായത്തോടെ, സോഷ്യൽ മീഡിയയുടെ സഹായത്തോടെ വീണ്ടും അധികാരത്തിലെത്തിക്കാം എന്ന് കരുതിയാൽ അത് വെറും തെറ്റാണ്. കാരണം കേരളത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ഏകദേശം ഒരു 20-25% ആളുകൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ബാക്കി ഗ്രാമങ്ങളിലിരിക്കുന്ന കർഷകരുണ്ട്, കർഷക തൊഴിലാളികളുണ്ട്. ഈ പറയുന്ന 1.5 ലക്ഷത്തോളം പുതിയ വ്യവസായങ്ങൾ ആരംഭിച്ചു എന്നൊക്കെ പി രാജീവ് അവകാശപ്പെടുമ്പോൾ 1000-ന് മേൽ കമ്പനികൾ കേരളത്തിൽ പൂട്ടിപ്പോയിട്ടുണ്ട്. ഈ കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പാണ് VRL logistics എന്ന സ്ഥാപനം പൂട്ടിയിട്ടുള്ളത്, ഫാൽക്കൺ എന്ന് പറയുന്നൊരു ലോജിസ്റ്റിക്സ് കമ്പനി പൂട്ടിപ്പോയിട്ടുള്ളത്. ഇങ്ങനെ എത്രയെത്ര കമ്പനികൾ കേരളത്തിൽ പൂട്ടിപ്പോയി എന്ന് നമ്മൾ നോക്കണം. കാരണം കേരളത്തിൽ തുറക്കുന്ന ഓരോ പെട്ടിക്കടകളുടെയും ലൈസൻസ് എടുത്തു വെച്ചിട്ടാണ് 1.5 ലക്ഷത്തോളം പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചത് എന്ന് മന്ത്രി അവകാശപ്പെടുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം 1.5 ലക്ഷത്തോളം പുതിയ സ്ഥാപനങ്ങൾ കേരളത്തിൽ ആരംഭിക്കുകയും അവിടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തിരുന്നുവെങ്കിൽ നമ്മുടെ യുവാക്കളൊന്നും വിദേശത്തേക്ക് പലായനം ചെയ്യില്ലായിരുന്നു എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ജീവിത യാഥാർത്ഥ്യങ്ങളെ പൊതുസമൂഹത്തിൽ അവതരിപ്പിച്ച് ഈ സർക്കാർ എന്ന് പറയുന്നത് ഒരു കെട്ടിപ്പൊക്കിയിട്ടുള്ള വെറും ഒരു ബലൂൺ മാത്രമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചാൽ മാത്രമേ മൂന്നാം LDF സർക്കാരിനെ തടഞ്ഞു നിർത്താനായിട്ട് കോൺഗ്രസിന് സാധിക്കത്തുള്ളൂ, ജനങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇനി ഒരു LDF സർക്കാരിനെ ജനങ്ങൾ കേരളത്തിൽ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം congress പ്രവർത്തിക്കാൻ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ ഷാഫി പറമ്പിൽ അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം ഒക്കെ ക്രൗഡ് പുള്ളേഴ്സ് ആണ്, ആളുകൾക്ക് വളരെ സ്വീകാര്യരായ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ കോൺഗ്രസിന്റെ ചില തീരുമാനങ്ങളൊക്കെ ഷോർട്ട് ടേം ആയിട്ടുണ്ടെന്ന് തോന്നിയിട്ടില്ലേ? ഷാഫി പറമ്പിൽ MP ആകാനായിട്ട് എടുത്ത തീരുമാനം, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് വടകരയിലേക്ക് നിയോഗിക്കാനുള്ള തീരുമാനം, അത് ശരിയായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ KK ശൈലജയെ പോലെ ഒരാൾക്ക് എതിരെ മത്സരിച്ച് അത്രയും വിജയം നേടാൻ സാധിച്ച ഒരാള് നിയമസഭയിൽ നിൽക്കേണ്ട ഒരാളായിരുന്നില്ലേ എന്ന് തോന്നിയിട്ടുണ്ടോ?
കാരണം എന്താ വെച്ചാൽ സാമുദായിക സമവാക്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഷാഫി പറമ്പിലിനെ വടകരയിൽ congress സ്ഥാനാർത്ഥിയാക്കിയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷേ സംസ്ഥാനത്തായിരുന്നു അദ്ദേഹത്തിന്റെ സേവനം കൂടുതലായിട്ട് കോൺഗ്രസിന് ഉപയോഗപ്പെടുത്താൻ സാധിക്കുമായിരുന്നത്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ പാർലമെന്റിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പെർഫോമൻസ് മോശമാണ് എന്ന് നമുക്ക് ഒരു തരത്തിലും പറയാൻ സാധിക്കത്തില്ല. അദ്ദേഹത്തിന്റെ ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷിലുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗ ശൈലികൾ, ഇതൊക്കെ എനിക്കൊന്ന് ഷാഫി പറമ്പിലിനെ ദേശീയ തലത്തിലേക്ക് തന്നെ
പ്രവാസികൾക്ക് വേണ്ടി സംസാരിച്ചതാണ്.
സംസാരിച്ച് അത് കൂടാതെ തന്നെ ഒരുപാട് തവണ അദ്ദേഹത്തിന്റെ പാർലമെന്റിലെ പ്രസംഗങ്ങളൊക്കെ ദേശീയ തലത്തിൽ തന്നെ അദ്ദേഹത്തിന് ആരാധകരെയും ഫാൻസിനെയൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, കോൺഗ്രസിനകത്ത് ഒരു ഏകീകൃത നേതൃത്വം ഉണ്ടാകണം. ഞാൻ പറഞ്ഞു, CPM-നകത്ത് ഒരു pinarayi vijayan ആണ് എങ്കിൽ കോൺഗ്രസിനകത്ത് 10 പിണറായി വിജയന്മാരുണ്ട്. ഈ 10 പിണറായി വിജയന്മാരും കൂടെ ഒരു ഏകീകൃത നേതൃത്വത്തിന് കീഴിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കോൺഗ്രസിനെ പരാജയപ്പെടുത്താനായിട്ട് ഒരു LDFനും സാധിക്കില്ല, ഒരു BJPക്കും സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ലഹരിക്കെതിരെ ആളുകൾ ഒരുപാട് പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്, ഒരുപാട് പ്രചരണ പരിപാടികൾ. ഈ പ്രചരണ പരിപാടികളൊക്കെ ഒരു പ്രഹസനം മാത്രമാണ് എന്ന് ഞാൻ പറയും. അതിനകത്തുനിന്ന് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് വെറും 10% താഴെ മാത്രമായിരിക്കും. ഈ പ്രചരണം കണ്ടുകൊണ്ടൊന്നും നമ്മുടെ നാട്ടിലെ ലഹരിയുടെ ഉപയോഗം കുറയില്ല എന്നുള്ളത്.
അത് രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറയുന്നതല്ലാതെ എന്തെങ്കിലും ചെയ്തു കാണിക്കാൻ പിണറായി വിജയനോട് പറയുന്നുണ്ട്.
യെസ്, അതിനു വേണ്ടിയിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുമായി ചേർന്നുകൊണ്ടുള്ള ജനകീയ പോലീസ് സംവിധാനത്തെക്കുറിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ചിന്തിക്കണം. കാരണം കോൺഗ്രസിനെയൊക്കെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന് കേരളത്തിലെ എല്ലാ ബൂത്തുകളിലും കമ്മിറ്റികളുള്ളതാണ്. അവിടെ നിന്ന് 10 ചെറുപ്പക്കാർ ചേർന്ന് തങ്ങളുടെ പ്രദേശത്തുള്ള മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടെത്തി അതിൻ്റെ വിപണനം തടയണം, അതിൻ്റെ ഉപയോഗം തടയണം. അങ്ങനെ അഡിക്ഷൻ ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവരെ ഡി അഡിക്ഷൻ സെന്ററുകളിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അതോടൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കളെ ബോധവൽക്കരിക്കണം. അവർ ഏത് സാഹചര്യത്തിലാണ് ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുവാൻ വേണ്ടിയിട്ട് പോലീസുമായി ചേർന്നുകൊണ്ട് ഒരു ജനകീയ പോലീസിംഗ് സംവിധാനം അല്ലെങ്കിൽ ഒരു ജനകീയ സേന രൂപീകരിക്കാനായിട്ട് കോൺഗ്രസിന് സാധിക്കും. അങ്ങനെ ഒരു ജനകീയ സേന രൂപീകരിച്ച് കോൺഗ്രസ് മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ കോൺഗ്രസിന് ലഭിക്കുന്ന സ്വീകാര്യത എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കില്ല. ആ ഒരു സ്വീകാര്യതയിലേക്കാണ് കോൺഗ്രസ് പോകേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മറിച്ച് എത്രത്തോളം ഇപ്പോൾ ഇന്നലെ ഒരു പ്രമുഖമായ ഒരു ചാനൽ ഒരു മാരത്തൺ സംഘടിപ്പിക്കുന്നുണ്ട്, എന്ത് പ്രയോജനമുണ്ട്? അവരുടെ കുറെ ആളുകൾക്ക് ടി വിയിൽ വന്ന് മുഖം കാണിക്കാൻ പറ്റും. ഈ ടി വിയിൽ വന്ന് മുഖം കാണിച്ച ഒരാളും ലഹരി ഉപയോഗിക്കുന്ന ആളുകളായിരിക്കില്ല. മറിച്ച് കുറെ ഇൻഫർമേഷൻസ് കിട്ടി, ലഹരി ഉപയോഗിക്കുമ്പോൾ എന്നവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതിന്റെ സോഴ്സ് ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ ആക്ഷനാണ് വേണ്ടത്.
ഇതിന്റെ സോഴ്സ് ആണ് ഇല്ലാതാക്കേണ്ടത്.
ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അയൽപക്കങ്ങളിൽ ആരാണ് ലഹരി ഉപയോഗിക്കുന്നത്, അതിന് കാരണം എന്താണ്, അവരെ ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു യുവജന സേന, അതായത് അത് ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലാവാം, അല്ലെങ്കിൽ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലാകാം, അല്ലെങ്കിൽ യുവമോർച്ചയുടെ നേതൃത്വത്തിലാകാം, ഏത് DYFIയുടെ നേതൃത്വത്തിലാകാം.
MV Govindan പക്ഷെ പാർട്ടിയിലെ ആളുകൾ ലഹരി ഉപയോഗിക്കുന്ന കാര്യം മെൻഷൻ ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം.
അല്ല, ഈ MV ഗോവിന്ദന്റെ ഒക്കെ വാക്കുകളെ ഒന്നും നമ്മൾ ഒരു വല്ല വിലക്കെടുക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താണ് പറയുന്നതെന്ന് അദ്ദേഹത്തിന് പോലും അറിയത്തില്ല. കാരണം ലഹരി ഉപയോഗിക്കുന്നവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, എന്നാൽ ബാർ നടത്തുന്നതിന് കുഴപ്പമില്ല. എത്രയോ CPM നേതാക്കന്മാർ ബാർ നടത്തുന്നുണ്ട് കേരളത്തിൽ. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ലഹരിക്കെതിരെ വേണ്ടത് ആക്ഷനാണ്. അത് രമേശ് ചെന്നിത്തല ഒക്കെ പറഞ്ഞ പോലെ തന്നെ ആ ആക്ഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ,
അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്തെ കാര്യങ്ങൾ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്.
അല്ല, അന്നിവിടെ വട്ടിപ്പലിശക്കാർ, കൊള്ളപ്പലിശക്കാർക്കെതിരെ ഓപ്പറേഷൻ കുബേര കൊണ്ടുവരികയും അവിടെ എത്ര ആളുകൾക്ക് സമാധാനത്തോട് ജീവിക്കാനുള്ള എത്ര പേരെ ആത്മഹത്യയിൽ നിന്ന് അദ്ദേഹം രക്ഷിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം.
കുബേര,
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ, ഈ ലഹരിയെ കടത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയുന്നു, ബൂത്ത് കമ്മിറ്റികളുള്ള Congress ഇനും യൂത്ത് Congress ഇനും DYFIക്കും അതോടൊപ്പം തന്നെ യുവമോർച്ച ഇതൊക്കെ രാഷ്ട്രീയം മറന്നുകൊണ്ട് തന്നെ ജനകീയ പോലീസ് സംവിധാനം ഉണ്ടാക്കി ആ ജനകീയ പോലീസ് സംവിധാനം തൻ്റെ അയൽപക്കങ്ങളിലുള്ള തങ്ങളുടെ അയൽപക്കങ്ങളിലുള്ള ലഹരി വിപണനം ചെയ്യുന്ന, ലഹരി ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരെ കണ്ടെത്തി അവരെ ഡി അഡിക്ഷൻ സെന്ററിലാക്കി അവരുടെ മാതാപിതാക്കളുമായിട്ട് സംവദിച്ച് അവർ എന്തുകൊണ്ട് ഇങ്ങനെ ലഹരിക്ക് അടിമയായി എന്ന് മനസ്സിലാക്കി മുൻപോട്ട് പോകാനുള്ള ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കേണ്ടത്. അതിനപ്പുറത്ത് ലളിതഗാന മത്സരം നടത്തിയിട്ട് സ്കൂളിൽ പോയി പാട്ട് പാടിയിട്ടോ അല്ലെങ്കിൽ ഒരു പ്ലക്കാർഡ് പിടിച്ചതുകൊണ്ടോ ഒന്നും ലഹരി നമ്മുടെ നാട്ടിൽ നിന്ന് പോകില്ല. അതിന് വേണ്ടത് ആക്ഷനാണ്. ആ ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ മുന്നോട്ട് വരണം, അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടി മുമ്പോട്ട് വരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
congress ഇനിയും ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ, സർക്കാരിന്റെ പൊള്ളത്തരങ്ങൾ വ്യക്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത്തവണയും congress പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നത് യാഥാർത്ഥ്യമാണ്.